ഇതാ ഈ കാണുന്നത് എൻ്റെ ഫ്രണ്ട് എടുത്ത ടിക്കറ്റാണ്. ഡേറ്റ് മെയ് 8, 2024. ഇന്ന് ട്രാവൽ ചെയ്യേണ്ട ആളാണ്. അപ്പോൾ എന്താ എനിക്ക് പറയാനുള്ളത്?
എന്ത് പറയണ്ടേ, എത്രയോ കുറേ പ്രാവശ്യം ഞാൻ ഈ ദുബായ് ആയിക്കോട്ടെ ഇല്ല കുവൈറ്റിലായിക്കോട്ടെ ഒരുപാട് പ്രാവശ്യം യാത്ര ചെയ്ത് ഒത്തിരി പ്രാവശ്യം ഞാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് അല്ലെങ്കിൽ എയർ ഇന്ത്യ ഈ രണ്ട് കമ്പനിയുള്ള ഫ്ലൈറ്റിലും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഇന്നത്തെ ഈ ഒരു ഇഷ്യൂസിനോട് കൂടെ എനിക്ക് എയർ ഇന്ത്യ എന്ന് പറയുന്ന കമ്പനിയോട് വെറുത്ത് പോയി. വെറുത്ത് എന്ന് മീൻസ് അങ്ങനെ വെറുത്ത് പോയി. കാരണം മറ്റുള്ള ആൾക്കാരോട് എനിക്ക് എൻ്റെ പൈസ നഷ്ടമായി. ഓക്കെ, ഫൈൻ. അതായത് ടിക്കറ്റിൻ്റെ പൈസ എനിക്ക് കിട്ടും. ഈ ടിക്കറ്റിൻ്റെ ക്യാഷ് അല്ലാതെ ഞാൻ ഇതിലേക്ക് എക്സ്ട്രാ ലഗേജ് ആഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്യാഷ് എനിക്ക് നഷ്ടമാണ്. പിന്നെ ഇനി എയർ ഇന്ത്യയിൽ സഞ്ചരിക്കാനുള്ള ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, ഒന്ന് നിങ്ങൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 2000-ഓ 3000-ഓ വ്യത്യാസത്തിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഫ്ലൈറ്റ് കിട്ടുമായിരിക്കും. നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങളെ നാട് കാണാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ ജോലി സ്ഥലത്തേക്ക് തിരിച്ചെത്താം. അല്ലാതെ നിങ്ങൾ ഈ എയർ ഇന്ത്യനെ പ്രതീക്ഷിച്ച് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലും മോശമായ അനുഭവം ഇനി ഉണ്ടാവാൻ പോകുന്നതെന്ന് എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ പറയാൻ പറ്റും. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം.
ബജറ്റ് ഫ്രണ്ട്ലി പറയുന്നുണ്ട്. എത്ര എമൗണ്ട് ആയി ഈ ഒരു ടിക്കറ്റിന് എയർ ഇന്ത്യ എക്സ്പ്രസ്സിന്?
ഈ ഒരു ടിക്കറ്റിന് കറക്റ്റ് ഞാൻ 14,000 രൂപയ്ക്ക് എടുത്തതാണ്. ഓക്കെ, ഈ ഒരു റേറ്റ് കണ്ടിട്ടാണ് ഞാൻ എടുത്തത്. അതെൻ്റെ മിസ്റ്റേക്ക്. എനിക്ക് പിന്നെ നേരെ മറിച്ച് പിന്നെ 14,000-ൽ കൂടുതൽ ഒരു 17,000 കൊടുത്തിരുന്നാൽ എനിക്ക് കുവൈറ്റ് എയർവേസിന് സഞ്ചരിക്കായിരുന്നു കൊച്ചിയിലേക്ക്. അപ്പോൾ നാട്ടിലെ കാര്യങ്ങൾ നടന്ന് നാട്ടിലെത്തായിരുന്നു.
കറക്റ്റ് ടൈമിന് നമുക്ക് കാര്യങ്ങളൊക്കെ നടക്കും.
പക്ഷേ എനിക്ക് അതിലും കുറഞ്ഞ് എയർ ഇന്ത്യ എക്സ്പ്രസ് കിട്ടിയത് കൊണ്ട് ഞാൻ എന്ത് ചെയ്ത് എക്സ്പ്രസ്സിലേക്ക് എടുത്തു. പക്ഷേ അത് ഇങ്ങനെയായി മാറുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായില്ല. കറക്റ്റ് 7:30-ക്ക് ഫ്ലൈറ്റുള്ള ഫ്ലൈറ്റ് ഞാൻ പിന്നെ എനിക്കറിയില്ല, ഞാൻ പിന്നെ എല്ലാം റെഡിയായിട്ട് എയർപോർട്ടിൽ പോകാൻ നിൽക്കുന്ന സമയത്താണ് എനിക്ക് വിളി വരുന്നത്, ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ട്, ഇങ്ങനെയാണ്. ഇത് ഒരുമാതിരി വൃത്തികെട്ട ഏർപ്പാടെന്ന് പറഞ്ഞാൽ air India where I hate Air India service.
ഇപ്പോൾ ഇനിയിപ്പോൾ നെക്സ്റ്റ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നെക്സ്റ്റ് ടിക്കറ്റ് ഇപ്പം ഞാൻ പിന്നെ എനിക്ക് എന്തായാലും എൻ്റെ നഷ്ടപ്പെട്ടു കുറേ ക്യാഷും കാര്യങ്ങളും. ഇനിയിപ്പോൾ ഞാൻ നെക്സ്റ്റ് എമിറേറ്റ്സ് ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ദുബായ് വഴി പോവാണ് ഇനിയിപ്പോൾ നാട്ടിലേക്ക്. വേറെ വഴിയില്ല, നാട്ടിലെത്താതെ വേറൊരു ഓപ്ഷൻ ഇല്ല. എനിക്ക് നാട്ടിൽ അത്രയും അത്യാവശ്യമായിപ്പോയി എത്തേണ്ട ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, വേറൊരു ഓപ്ഷൻ എടുത്തിട്ടുണ്ട്.
ഇപ്പോൾ എടുത്തിട്ടുള്ളത് എമിറേറ്റ്സ് അല്ല?
എമിറേറ്റ്സ്.
എമിറേറ്റ്സ് എങ്ങനെ ഇപ്പോൾ? എന്തായാലും നമുക്ക് കറക്റ്റ് ടൈം നാട്ടിലെത്താം എന്ന് വിശ്വസിക്കാം, 100% വിശ്വസിക്കാം.
വിശ്വസിക്കുന്നു. എമിറേറ്റ്സിൻ്റെ സർവീസ് അത് അത്രയും ടോപ്പാണ്. കാരണം ഫ്ലൈറ്റുകൾ വെച്ച് ബേസ് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും ടോപ്പിലുള്ള ഒരു ഫ്ലൈറ്റാണ് എമിറേറ്റ്സ്. അപ്പോൾ അതിൽ 100%, 100 അല്ല, അതിൻ്റെ കൂടുതൽ പെർസെൻറ്റേജും വിശ്വാസമുണ്ട് എനിക്ക്.